കേരളത്തിലെ പ്രതിപക്ഷം ലഹരിയുടെ കാര്യത്തിൽ പങ്കുവച്ച ഉത്കണ്ഠ ശരിവെക്കുന്നതാണ് കളമശ്ശേരി പോളിടെക്നിക്കിൽ കണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാർ ഗൗരവമായി ലഹരി വ്യാപനത്തെ കണ്ടില്ലെങ്കിൽ കേരളം കുട്ടിച്ചോറാകുമെന്നും പ്രതിപക്ഷ നേതാവ് എറണാകുളത്ത് പറഞ്ഞു.
കളമശ്ശേരി പോളിടെക്നിക്കിൽ പരിശോധന നടത്തിയപ്പോൾ അതിൽ യൂണിയൻ ഭാരവാഹികളെ എസ് എഫ് ഐ നേതാക്കളും അടക്കമുള്ള ആളുകളാണ് അതിൻ്റെ അകത്ത് പെട്ടിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ഹോസ്റ്റലുകളിൽ, കോളേജുകളിൽ ലഹരി മരുന്ന് വിപണനത്തിൻ്റെ കണ്ണിയായി എസ് എഫ് ഐ മാറിയിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ നിയമസഭയിൽ വിഷയം കൊണ്ടുവന്നപ്പോൾ ഒരു വാക്കുപയോഗിച്ചു, പൊളിറ്റിക്കൽ പേട്രണേജ് ലഹരി മരുന്ന് മാഫിയക്കുണ്ട് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. രാഷ്ട്രീയ രക്ഷാകർതൃത്വമുണ്ട്. ലഹരി മരുന്ന് മാഫിയ കേരളത്തിൽ അവരുടെ നെറ്റ്വർക്ക് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചങ്ങലകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ ലഹരി വിപണനത്തിൻ്റെ സംവിധാനങ്ങൾ. ഈ വർഷം അഞ്ഞൂറ് പേരാണെങ്കിൽ അടുത്ത വർഷത്തെ അയ്യായിരം പേരാണ്. ആ കണ്ണികളെ വികസിപ്പിക്കുന്നതിൽ വലിയ പങ്ക് ഈ ക്യാമ്പസുകളിലും ഹോസ്റ്റലുകളിലും എസ് എഫ് ഐ എന്നുള്ള വിദ്യാർത്ഥി സംഘടന വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് സി പി എം നേതൃത്വവും ഗവൺമെൻറ്റും കർശനമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇത് അപകടത്തിലേക്ക് പോകും. ഇപ്പോൾ പൂക്കോട് സിദ്ധാർത്ഥൻ്റെ വിഷയത്തിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരു സംഘം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആർക്കറിയില്ലാത്തത്?
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.